പാർട്ടി ഈ രീതിയിലല്ല കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്ന് ഇവിടുത്തെ എസ് എച്ച് ഐയോട് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുകയാണ്. പ്രതിയെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ, എഫ് ഐ ആർ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത നടപടി എന്താണെന്നുള്ളത് ഞങ്ങളൊന്ന് ചിന്തിച്ച് ഞങ്ങൾ ആ രീതിയിൽ തന്നെ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതിനുള്ള അവസരം ബഹുമാനപ്പെട്ട ബഹുമാനപൂർവ്വം തന്നെയാണ് ഞങ്ങൾ പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥരോട്, നിങ്ങൾ പൈസ വാങ്ങുന്നത് പിണറായി വിജയന്റെ മകൾ വീണയിൽ നിന്നല്ല, പിണറായി വിജയന്റെ മകൻ ദുബായിലുള്ള മകന്റെ വീട്ടിൽ നിന്നല്ല പൈസ വാങ്ങുന്നതെന്നും സാധാരണക്കാരന്റെ നികുതി പണം വാങ്ങിയാണ് നിങ്ങൾ നിങ്ങളുടെ ഉപജീവനം നടത്തുന്നതെന്നുള്ള ഓർമ്മ പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ടാവണം. ഇല്ലെന്നുണ്ടെങ്കിൽ പോലീസിനെതിരെയുള്ള നടപടിയും ഈ ചെയ്ത പ്രതിയെ എന്ത് ചെയ്യണമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അതിനുള്ള അവസരമുണ്ടാക്കുവാൻ ഈ സമാധാനമായിട്ടുള്ള ഒരു പ്രദേശത്ത്, കരവാരം പ്രദേശത്ത് വളരെ സമാധാനപരമായിട്ട് പോകുന്ന സ്ഥലത്ത് അവിടെ ഞങ്ങൾ വികസനമാണ്, ആ വികസനം എത്തിക്കുവാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് നേരെ പോരിന് വന്നാൽ ഞങ്ങൾ ആ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും ഇവിടെ വേണ്ട. അതിനുള്ള അതിനുള്ള പടവെട്ടുവാനുള്ള ആൾക്കാരും ആർജവവുമൊക്കെ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട് എന്ന് ഞങ്ങളൊന്ന് സൂചിപ്പിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് ഈ അമ്പിളിയെ പോലുള്ള ഈ ഈ തെമ്മാടികളെ ഇറക്കി വിടുന്ന ആളുകളാരെന്നും ഞങ്ങൾക്കറിയാം. ഈ അമ്പിളി ആയിരിക്കില്ല നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് കൂടി നിങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട്, കൃത്യമായ ഒരു നടപടി ആ നഗരൂർ പോലീസിൽ നിന്നുണ്ടായില്ലെങ്കിൽ ആ കൃത്യമായിട്ടും തിരിച്ചടിക്കുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട്, തല്ലിന് തല്ല്, പല്ലിന് പല്ല് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യും. അതിനുള്ള അവസരം ഈ നഗരൂർ പോലീസ് ഉണ്ടാകരുത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണാ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.